ആലപ്പുഴ തഴവ ഗ്രാമപഞ്ചായത്തിലെ തഴവയൽ തോട്ടിൽ മാലിന്യം നിറഞ്ഞതോടെ നീരൊഴുക്ക് തടസ്സപ്പെട്ടു. കുളവാഴയും പായലും പ്ലാസ്റ്റിക് വസ്തുക്കളും നിറഞ്ഞ തോട് മാലിന്യ കൂമ്പാരമായി മാറി.
തഴവ ഗ്രാമപഞ്ചായത്തിലെ ഹൃദയഭാഗത്തുകൂടി കടന്നുപോകുന്ന തോടാണ് തഴവയൽ തോട്. തോട് മുഴുവൻ കുളവാഴയും പായലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നിറഞ്ഞതോടെ തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിന്റെ മധ്യഭാഗത്തായി മങ്ങാട്ട് കിഴക്കേപ്പുറത്തുള്ള ചിറയിൽ തഴവ ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് ചിറയ്ക്ക് സംരക്ഷണ ഭിത്തി കെട്ടിയത്. ഇപ്പോൾ ചിറയും തോടുമെല്ലാം കുളവാഴ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അറവ് മാലിന്യങ്ങളും തോട്ടിലേക്ക് തള്ളുന്നുണ്ട്. തെരുവ് വിളക്ക് പോലും ഇല്ലാത്ത തോടിന് സമീപത്ത് രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ചിറയും അതിനോടനുബന്ധിച്ചുള്ള തോടും കുളവാഴ, പായല്, പ്ലാസ്റ്റിക് മാലിന്യം തുടങ്ങിയ നിറഞ്ഞ് ഇന്ന് ഒരു തുള്ളി വെള്ളം പോലും ഒഴുകാത്ത ഒരവസ്ഥയിലാണ്. മങ്ങാട്ടുമുക്കിന് കിഴക്കുവശം ഈ ചാലിൻ്റെ ഭാഗത്ത് ഇതിലേക്കൂടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ല. രാത്രി ഈ കലുങ്ക് സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു താവളമായി തന്നെ മാറിയിരിക്കുകയാണ്. ഇവിടെ മദ്യപാനവും ആ മദ്യപാനത്തിലുണ്ടാകുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിഞ്ഞും ഈ പ്രദേശത്തെ മാലിന്യമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എ വി എച്ചിന് കിഴക്കുവശമുള്ള കലുങ്ക് അവിടെ അറവ് മാലിന്യങ്ങളാണ് കൊണ്ട് തള്ളുന്നത്. പഞ്ചായത്തിൻ്റെ മൂക്കിന് താഴെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നുള്ളത് മനസ്സിലാക്കണം.
തോട് സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ പദ്ധതികളും വാക്കുകളിൽ മാത്രം ഒതുങ്ങിയെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതിനാൽ പ്രദേശത്ത് വെള്ളപ്പൊക്ക സാധ്യതയും കൂടുതലാണ്. തോട്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് തോട് മാലിന്യമുക്തമാക്കാനുള്ള അടിയന്തര നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.